ഹലോ ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് Jaipur cotton 3 പീസിന്റെ പുതിയ കുറച്ച് കളക്ഷൻസ് പരിചയപ്പെടുത്താനാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ടോപ്പ് ബോട്ടം വരുന്നത് ജയ്പൂർ കോട്ടണിലാണ്, ഷാൾ വരുന്നത് സോഫ്റ്റ് കോട്ടണിലുമാണ് കേട്ടോ. 2.5 മീറ്ററാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 2.5 മീറ്റർ തന്നെയാണ് ബോട്ടം ലെങ്ത്തും വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങുമാണ് എല്ലാത്തിനും വരുന്നത്. പ്രൈസ് വരുന്നത് 790 രൂപയാണ്. മെറ്റീരിയൽ purchase ചെയ്യാൻ താല്പര്യമുള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. ഹോൾസെയിലായിട്ടാണെങ്കിലും റീറ്റെയിലായിട്ടാണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നും purchase ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായിട്ട് purchase ചെയ്യുവാണെങ്കിൽ മിനിമം 10 പീസെങ്കിലും എടുക്കണം കേട്ടോ. ഹോൾസെയിലായി purchase ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കാൻ നല്ലൊരു മാർഗം കൂടിയാണിത്.